Hi friends, അപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ മുഖത്തുണ്ടാവുന്ന മുഖക്കുരു, അതുപോലെ മുഖക്കുരു മൂലമുണ്ടാകുന്ന പാടുകൾ ഒക്കെ പെട്ടെന്ന് തന്നെ മാറാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അത് പുരുഷന്മാരെ സംബന്ധിച്ചാണെങ്കിലും സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിലും മുഖം ശ്രദ്ധിക്കാത്തവരായിട്ട് കുറവായിരിക്കും. മുഖസൗന്ദര്യം എന്നല്ല, നമ്മളെ മുഖത്ത് കുരുവൊക്കെ വരുമ്പോൾ മാനസികമായിട്ടൊരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടാവാത്തവർ കുറവാണ്. പ്രത്യേകിച്ച് മുഖത്ത് അതൊരു പാടായിട്ടൊക്കെ അവിടെ കിടക്കുമ്പോൾ നമുക്കതൊരു വല്ലാത്തൊരു ഇടങ്ങറാണല്ലേ. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഫങ്ഷൻ വരുമ്പോൾ ആ സമയത്തായിരിക്കും മുഖക്കുരുവൊക്കെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുക. അപ്പം നമ്മളെ മൂഡ് മൊത്തം പോകുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ എളുപ്പമുള്ള മൂന്ന് ടിപ്പാണ് കേട്ടോ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ എന്ന് വെച്ചാൽ ഒരു ടീസ്പൂണ് നാരങ്ങാ നീരിലേക്ക് ഒരു ടീസ്പൂണ് സിനമൺ പൗഡർ അഥവാ നമ്മൾ കറുകപ്പട്ട പൊടിച്ചതിട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമ്മൾ മുഖത്ത് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. അത് ഡ്രൈ ആവുമ്പോൾ സോപ്പ് ഉപയോഗിക്കരുത്, അല്ലാണ്ട് ജസ്റ്റ് സാധാ വെള്ളം കൊണ്ട്, റൂം ടെമ്പറേച്ചർ വെള്ളം അല്ലെങ്കിൽ ചെറിയ ഒരു ചെറിയ ചൂടുള്ള വെള്ളം കൊണ്ട് മുഖമൊന്ന് നന്നായിട്ട് കഴുകുക എന്നുള്ളതാണ്. ഇനി അതിന് പകരം നമുക്ക് ആര്യവേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ, കഴിക്കുന്ന വേപ്പിൻ്റെ ഇല, ആര്യവേപ്പിൻ്റെ ഇല, വേപ്പ് അങ്ങനെയൊക്കെ പറയുന്ന അത് തിളപ്പിച്ചിട്ട് അത് ആ വെള്ളം കൊണ്ട് കഴുകുന്നതും നല്ലതാണ് കേട്ടോ. പിന്നത്തത് എന്ന് പറയണത് നമ്മൾ മഞ്ഞൾപ്പൊടിയും റോസ് വാട്ടറുമാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി കുറച്ചെടുക്കുക, അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ട് അതൊരു പേസ്റ്റ് രൂപത്തിലാവണ തരത്തിൽ അതിലേക്ക് റോസ് വാട്ടർ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതും നമ്മൾ ഈ കാണുന്ന മുഖക്കുരു അതുപോലെയുള്ള എല്ലാത്തിനും ഒരു പരിഹാരമാണ് കേട്ടോ. ഇനി പറയാൻ പോകുന്നത് നമ്മൾക്ക് കറുത്ത പാടുകളുണ്ടാവുമല്ലോ, മാറാത്ത പാട്. നമ്മൾ കുരുവൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ കൊണ്ട് നമ്മളത് പൊട്ടിച്ചിട്ട് കളയും. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്താൽ നമ്മളെ മുഖത്ത് നിറച്ച് അതൊരു പാട് പോലെ പിന്നെ അത് പോകാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ആവുന്നതും കുരു വന്നാൽ പൊട്ടിക്കാതിരിക്കാൻ ശ്രമി ശ്രമിക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് മഞ്ഞളും ആര്യവേപ്പിൻ്റെ ഇലയും നന്നായി അരച്ച് അതൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുക. അത് ആഴ്ചയിൽ നാല് പ്രാവശ്യം നാല് ദിവസം ചെയ്യുക. അത് ഏറ്റവും നല്ലതാണ് നമ്മളെ മുഖത്തിൻ്റെ കറുത്ത പാടുകൾ പോകാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇനി മഞ്ഞൾ അലർജി ഉള്ളവർ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ചെറുനാരങ്ങ നീരിൽ നമ്മൾ കറുകപ്പട്ട പൊടിച്ചതിട്ടിട്ടുള്ള ആ ഒരു പേസ്റ്റ് അത് മാത്രം ചെയ്താൽ മതി. ഇനി മഞ്ഞളും നമ്മൾ റോസ് വാട്ടറും ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ ആദ്യം ഒന്ന് ജസ്റ്റ് കയ്യുമ്മലോ ഏതെങ്കിലും ഒരു ഭാഗത്തൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അലർജി ഒന്നും ഇല്ല എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ അത് ഉറപ്പ് വരുത്തിയാൽ മാത്രം നിങ്ങൾ അത് മുഖത്തിട്ടാൽ മതി കേട്ടോ. പിന്നെ പറയാനുള്ളത് നന്നായിട്ട് വെള്ളം കുടിക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുന്ന മുഖക്കുരു മാറാൻ ഒരു കാരണം കൂടിയാണ്. അതുപോലെ ഇറച്ചി, മീൻ, മുട്ട, മധുരമുള്ള സംഭവങ്ങൾ, അച്ചാറുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറച്ച് ഒന്ന് കുറക്കുന്നത് നല്ലതാണ് കേട്ടോ. നന്നായി വെള്ളം കുടിക്കുക കേട്ടോ. പിന്നെ നമ്മൾ മുഖം കഴുകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല തിളപ്പിച്ച വെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് മുഖക്കുരു പോവാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. അതും നിങ്ങൾ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഹെൽത്തി വീഡിയോസായിട്ട് വീണ്ടും കാണാം. Take care, bye.